എല്ലാവർക്കും ജന്മനാട്ടിൽ സ്വീകരണം കൊടുത്തു. അതൊക്കെ വമ്പിച്ച സ്വീകരണങ്ങളാണ് കിട്ടിയത്. സെക്കൻഡ് റണ്ണപ്പായ നമ്മുടെ അനീഷിന് കിട്ടി, അതുപോലെ തന്നെ അനുമോളുണ്ടായിരുന്നു, അതിനെല്ലാവർക്കും കിട്ടി. പക്ഷേ എന്തുകൊണ്ടോ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഷാനവാസ് നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു, നല്ല രീതിയിൽ കളിച്ചൊരു വ്യക്തിയാണ്, എന്തുകൊണ്ട് മഞ്ചേരിക്കാർ ഒരു സ്വീകരണം നമ്മുടെ ഷാനവാസിന് ഷാനുവിന് കൊടുത്തില്ല? അവരുടെ മഞ്ചേരിക്കാരെ ഷാനുവാണ്, ഷാനുവിന് കൊടുത്തില്ല. അവർ ഒരുപാട് ഷാനുവിനെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ്, എന്തുകൊണ്ട് കൊടുത്തില്ല എന്നുള്ളത് ഒരു വലിയൊരു ചോദ്യചിഹ്നമായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഷാനവാസും ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും വരാറില്ല. ആൾ പണ്ടും വരാറില്ല. സോഷ്യൽ മീഡിയയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറച്ച് കാലങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹത്തിൻ്റെ മകനെക്കുറിച്ചും ഭാര്യേനെക്കുറിച്ചും കുട്ടികളെക്കുറിച്ചൊക്കെ മൂപ്പര് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞു തന്നെ. പിന്നെ മൂപ്പര് ആക്റ്റീവ് അല്ല, എന്തുകൊണ്ടാണെന്ന് അറിയില്ല. പക്ഷേ അങ്ങനെ ഇരിക്കേണ്ട സമയത്താണ് പിന്നെ ഈ ബിഗ് ബോസിൽ പോയിട്ട് ഇപ്പോൾ വലിയൊരു ചർച്ചയായിട്ടുണ്ട്. അപ്പോൾ ആ ചർച്ചയുടെ ഇടയിൽ ഇപ്പോൾ ദേ ഷാനവാസിനും നാട്ടുകാർ ആദരിച്ചു. നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ സെക്കൻഡ് റണ്ണറപ്പോ അല്ലെങ്കിൽ ഫസ്റ്റ് ആവാനുള്ള കഴിവും അവൻ്റെ ഉള്ളിൽ അതുപോലെ തന്നെ ഗെയിം കളിച്ചൊരു വ്യക്തി തന്നെയാണ് ഷാനവാസ്. അത് മൂന്നാം സ്ഥാനത്തേക്ക് പോയാൽ നമ്മളെക്കാളും കൂടുതൽ വിഷമം ഷാനവാസിനാണ്. ഷാനവാസ് ജീവിതത്തിൽ എല്ലായിടത്തും വളരെ വിജയിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ ഇതിപ്പോൾ എന്താ ഉണ്ടായി, നല്ല രീതിയിൽ കളിക്കുകയും ചെയ്തു, അതുപോലെ തന്നെ നമുക്ക് ഫസ്റ്റും സെക്കൻഡും കിട്ടിയുമില്ല. അതിൻ്റെ വലിയൊരു വിഷമം ഷാനവാസ് വീട്ടിൽ തന്നെ ഒതുങ്ങി കൂടാനും ഒരു ഇൻ്റർവ്യൂവിന് കൊടുക്കാൻ, ഒരു ഇൻ്റർവ്യൂ, ഒരു അവാർഡ് ഫംഗ്ഷനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഉദ്ഘാടനത്തിനോ അല്ലെങ്കിൽ ഗൾഫിലേക്ക് ഒന്നും പോകാണ്ട് മൂപ്പര് ഒതുങ്ങി കൂടിയിരിക്കുക. അങ്ങനെ ഒതുങ്ങി കൂടിയിരിക്കുന്ന ആളല്ല ഷാനവാസ്. ഷാനവാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു മത്സരാർത്ഥിയാണ്. അതിൻ്റെ ഉള്ളിൽ വന്നിട്ട് കളിച്ച് ഒരു പരിധി വരെ നല്ല രീതിയിൽ വന്നതാണ്. പക്ഷെ മൂപ്പരെ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണമാണ് ഷാനവാസ് പിന്നാക്കം പോയത്. അതുപോലെ തന്നെ കുറച്ച് ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടുകളും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടിയിട്ടാണ് ഷാനവാസിനെ പെട്ടെന്ന് താഴോട്ട് പോരേണ്ട വന്നത്. അപ്പോൾ അതുകൊണ്ട് ഷാനവാസ് ഒരിക്കലും സെക്കൻഡ് റണ്ണറപ്പെങ്കിലും ആവും എന്ന് പ്രതീക്ഷിച്ച ആൾക്കാർക്ക് ഒരുപാട് വിഷമമുണ്ടായി. അപ്പോൾ അതുകൊണ്ട് ഈ നാട്ടുകാരെ ആദരിക്കുന്ന കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അതുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഷാനവാസിന് ഇത്രയും ആൾക്കാരെ ആദരിച്ചിട്ടും മുഖത്തൊരു സന്തോഷം കാണാനില്ല. അതെന്താണെന്ന് മനസ്സിലാവണില്ല. ഇതിൽ പോയാലുള്ള വിഷമമാണോ, ഇനി പോയാൽ നെഗറ്റീവായ വിഷമമാണോ, ഇനിയിപ്പോൾ പോയാൽ എന്തെങ്കിലും വല്ല വീട്ടിൽ വല്ല പ്രശ്നങ്ങളുണ്ടോ, അല്ലെങ്കിൽ ബന്ധുക്കാരുടെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഒന്നും നമുക്കറിയില്ല. ഷാനവാസ് നമ്മളൊന്ന് ചിരിച്ച് പിന്നെ കണ്ടിട്ടില്ല. അതിൽ വലിയ വിഷമമുണ്ട് നമുക്ക്. ഇനിയിപ്പോൾ സെക്കൻഡായാലും ഫസ്റ്റായാലും ഷാനവാസ് ഞങ്ങളുടെ മനസ്സിലൊക്കെ ഫസ്റ്റ് റണ്ണറപ്പ് തന്നെയാണ്, അതിലൊരു മാറ്റമില്ല.